Rajasthan റോയൽസിനെതിരായ മത്സരത്തിൽ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി Gujarat Titans. റാഷിദ് ഖാന്റെയും ശുഭ്മാൻ ഗില്ലിന്റെയും അത്യുഗ്രൻ ബാറ്റിംഗ് പ്രകടനമാണ് മത്സരത്തിൽ GTക്ക് വിജയം സമ്മാനിച്ചത്. മത്സരത്തിന്റെ അവസാന സമയത്ത് ക്രീസിലെത്തിയ റാഷിദ് ഖാൻ നിർണായകമായ സമയത്ത് ബൗണ്ടറികൾ സ്വന്തമാക്കി ഗുജറാത്തിന്റെ നട്ടെല്ലായി മാറുകയായിരുന്നു. മത്സരത്തിൽ 3 വിക്കറ്റിന്റെ വിജയമാണ് Gujarat Titans സ്വന്തമാക്കിയത്. മത്സരത്തിലേക്ക് വന്നാൽ Rajasthan Royals നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസാണ് നേടിയത്. രാജസ്ഥാനു വേണ്ടി നായകൻ Sanju Samson 38 പന്തിൽ 68 റൺസ് നേടി. 2 സിക്സും 7 ഫോറും അടങ്ങുന്നതായിരുന്നു Sanju വിന്റെ ഇന്നിങ്സ്. ഒപ്പം Riyan Parag 48 പന്തിൽ 76 റൺസ് നേടി. അതേസമയം GTക്ക് വേണ്ടി ഉമേഷ് യാദവ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ റാഷിദ് ഖാൻ, മോഹിത് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ Gujarat Titans മെല്ലെയായിരുന്നു തുടങ്ങിയത്. സായി സുദർശൻ 29 പന്തിൽ 35 റൺസ് നേടി പുറത്തായപ്പോൾ ക്യാപ്റ്റൻ Shubman Gill 44 പന്തിൽ 72 റൺസ് നേടി. ശേഷം മറ്റാരും അധികം തിളങ്ങിയിരുന്നില്ല. ശേഷമെത്തിയ വിജയ് ശങ്കർ 16 റൺസ് നേടി പുറത്തായപ്പോൾ Rahul Tewatia മികച്ച ഇന്നിങ്സ് തന്നെ കാഴ്ചവെച്ചു. 11 പന്തിൽ 22 റൺസ് നേടി Rahul Tewatia പുറത്താവുകയായിരുന്നു. ഷാറുഖ് ഖാൻ 8 പന്തിൽ 14 റൺസ് നേടിയും പുറത്തായി. അവസാന ഓവറിൽ ഗുജറാത്ത് ടൈറ്റൻസിന് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 15 റൺസായിരുന്നു. ആവേശ് ഖാൻ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്തിൽ ബൗണ്ടറി നേടാൻ റാഷിദ് ഖാന് സാധിച്ചു. അടുത്ത പന്തിൽ 2 റൺസ് ഓടിയെടുക്കാനും റാഷിദിന് സാധിച്ചു. മൂന്നാം പന്തിൽ Sanju വിനെ മറികടന്ന് റാഷിദ് ഖാന്റെ ബാറ്റിൽ നിന്ന് ഒരു ബൗണ്ടറി പിറന്നതോടെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ വിജയലക്ഷ്യം 3 പന്തിൽ 5 റൺസായി കുറഞ്ഞു. എന്നാൽ അടുത്ത പന്തിൽ കേവലം സിംഗിൾ മാത്രമാണ് ആവേശ് ഖാൻ വിട്ടു നൽകിയത്. ഓവറിലെ അഞ്ചാം പന്തിൽ 2 റൺസ് ഗുജറാത്തിന് നേടാൻ സാധിച്ചെങ്കിലും Rahul Tewatia റണ്ണൌട്ടാവുകയായിരുന്നു. ഇതോടെ അവസാന പന്തിൽ 2 റൺസായിരുന്നു GTയുടെ വിജയലക്ഷ്യം. അവസാന പന്തിൽ റാഷിദ് ഖാൻ ഒരു ബൗണ്ടറി നേടിയതോടെ Gujarat Titans 3 വിക്കറ്റിന്റെ ത്രില്ലർ വിജയം സ്വന്തമാക്കുകയായിരുന്നു.